ആ സമയത്താ നമ്മളിവിടെ മാനവികത ഈ സുന്നത്തിയമായത്ത് ഇവിടെ കഴിഞ്ഞോ? നമ്മളെ സുന്നി തിരിഞ്ഞോ? നമ്മളെ ഇസ്ലാം തിരിഞ്ഞോ? ഈ മാനവികതയുടെ വിശുദ്ധി പറയുകയും മാനവികതയുടെ ഉണർത്തലിന്റെ ആശയവും സന്ദേശവും നൽകുകയും ചെയ്യുന്നതിന്റെ പ്രചാരണമായി നൽകുന്ന ഒന്നാമത്തെ കഥ തന്നെ സുന്നി വോയിസ് നിർത്തി. അതിന്റെ പതിപ്പായിട്ട് ഒന്നാമതിറക്കുന്ന സുന്നി വോയിസിലെ പ്രഥമമായ വിവരണം തന്നെ ഏറ്റവും വ്യാജമായ പച്ചയായ ഇസ്ലാമിന് അന്യമായ ഒരു കഥയും ആ കഥക്കുള്ള വിശദീകരണവുമാണ്. എന്താ? ഒരു ജൂതന്റെ മയ്യത്തിനെ അള്ളാന്റെ റസൂല് ബഹുമാനിച്ചു, ഒരു കഥ എന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്ന് തുടങ്ങിയതായി ഹദീസിന്റെ ഓതലും ഉദ്ധരിക്കലും. ഏതോ രാഷ്ട്രീയക്കാരൻ, ഏതോ സമാധാനക്കാരൻ, എല്ലാ മതക്കാരെയും എല്ലാ മതേതരക്കാരെയും ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മതേതരത്വത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു പ്രഭാഷകൻ റസൂലുള്ളാഹിന്റെ ഹദീസ് വികലമായി ചിത്രീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോ ആ പ്രസംഗത്തിന്റെ ഒപ്പങ്ങ് കൂടി എല്ലാ പണ്ഡിതനും എല്ലാ മൂല്യരും. ആ മൂല്യര് മാനവികത ഉണർത്തുന്നതിൽ മാത്രമല്ല, നോക്കിയത് എന്റെ കീശയിലുണ്ട് ഒരു കുറിപ്പ്. എന്താ? Dharmapada Cherusseri Zainuddin Musliyar, general secretary, Samastha Kerala Jamiyyathul Ulama, 2011 August 7 ഞായറാഴ്ച സൗദി അറേബ്യയിൽ പുറത്തിറങ്ങുന്ന മലയാള ന്യൂസ് പത്രത്തിലെ ഒരു ഘട്ടം. മലയാള ന്യൂസ് പത്രത്തിൽ കഴിഞ്ഞ കൊല്ലത്തെ റമദാനിൽ അതിന്റെ ഒപ്പം നമ്മളുണ്ടായിരുന്നു കേരള സംസ്ഥാനത്തിന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ എന്റെ തലേന്നോ പിറ്റേന്നോ ആയിട്ട് വന്നതായി. ഈ എഴുത്തിൽ ധർമ്മപാത വിഷയം എന്താണെന്നറിയോ? പരദൂഷണം സാമൂഹിക തിന്മയാവുന്നു. പരദൂഷണം സാമൂഹിക തിന്മയാവുന്നു. ആ പരദൂഷണത്തിന്റെ പൗറ് പറയാ ഒന്നായിട്ട് അതിന്റെ അവസാനം മൂപ്പര് കൊളുത്തുന്ന എവിടെയാ കൊണ്ടുപോയി വെക്കുന്നു നോക്കി. മനുഷ്യരെ ഇകഴ്ത്തി സംസാരിക്കുക, പെരുമാറ്റം വീക്ഷിക്കുക, വിലയിരുത്തുക തുടങ്ങിയ എല്ലാ തിന്മകളും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. നവട്ടം മനുഷ്യരെ ഇകഴ്ത്തി സംസാരിക്കുക, പെരുമാറ്റം വീക്ഷിക്കുക, വിലയിരുത്തുക. ഓരോരുത്തന്റെ പെരുമാറ്റം വിലയിരുത്തിയിട്ട് പറയാ ഇതൊക്കെ എല്ലാ തിന്മകളും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. എന്നിട്ട് പറയാ, മദീനയിലൂടെ കൊണ്ടുപോകുന്ന മൃതശരീരത്തെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ പ്രവാചകൻ അനുയായികളെ ഉപദേശിച്ചു. അതൊരു ജൂതന്റെ മൃതശരീരമാണെന്ന് ആരോ ഒരാൾ ഉറപ്പിയപ്പോൾ പ്രവാചകൻ തിരുത്തി, ഒരു മനുഷ്യന്റേതാണെന്ന്. ജീവിതത്തിലും മരണത്തിലും മനുഷ്യർ മാനിക്കപ്പെടണമെന്നാണ് വിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണം. ഈ കരുവും പിഴച്ച ആശയത്തെ കൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ സെക്രട്ടറിയുടെ കുറിപ്പായത്. ഇതിന്റെ അതേ പകർപ്പ് മാനവികത ഉണർത്തുന്നു എന്നും പറഞ്ഞിട്ട് AP Abubakar മുസ്ലിയാരുടെ ഈ കേരള യാത്രയുടെ വിശദീകരണം നൽകുന്ന ഒന്നാമത്തെ പതിപ്പിന്റെ ആമുഖത്തിലും ഇതേ കഥ തന്നെ. മനുഷ്യന്റെ മയ്യത്തിനെ ബഹുമാനിക്കാൻ നബി എഴുന്നേറ്റു നിന്നു. അതൊരു ജൂതന്റെ മയ്യത്തുമായിരുന്നു. അത് ജൂതനാണെങ്കിലും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചു. എന്താ? അല്ലല്ലല്ല, ജൂതനെ മയ്യത്തും ജൂതന്റെ മയ്യത്തും ജൂതന്റെ ജഡവും ജൂതന്റെ ശരീരവും ബഹുമാനിക്കാൻ അള്ളാന്റെ റസൂൽ എഴുന്നേറ്റ് നിന്നു. അത് ഇസ്ലാമിന്റെ മഹത്തായ ആശയവുമാണ്. ഇനി രണ്ട് സമസ്ത ഒരിക്കലും പോണോ? രണ്ട് സമസ്തന്റെ സെക്രട്ടറിമാർ തന്നെ പറഞ്ഞാല് സമസ്തയുടെ കുഞ്ഞാടുകൾ എന്ത് ചെയ്യും? കിതാബ് ഓതിയത് എന്ത് ചെയ്യും? ബുഖാരിയിലെ ഹദീസ് ഇവർ പഠിച്ചോ? ഏതോ ഒരുത്തൻ പ്രസംഗിച്ചപ്പോ ആ പ്രസംഗത്തിന്റെ വിശദീകരണം കേട്ടിട്ട് കുട്ടികളങ്ങോട്ട് തുടങ്ങി ഈണം പിടിക്കാൻ. ഈണം പിടിക്കാൻ കുട്ടികൾ അവർ പ്രസംഗം കിട്ടിയാൽ എല്ലാവരും പിടിക്കുമല്ലോ. ആ ഈണം പിടിക്കുന്ന കുട്ടികൾ നാട് മുഴുക്ക ഈണം പിടിച്ചിട്ട് ഇതന്നെ പ്രസംഗിക്കുമ്പോ അതായി ഇസ്ലാമിന്റെ ആശയം. എന്താ ഇത് സംഭവം? എന്താണിത് സംഭവം? ജനാസക്ക് എഴുന്നേറ്റ് നിൽക്കുക, ജനാസക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാതിരിക്കുക എന്ന ഒരു വിഷയം ഉലമാക്കൾക്കിടയിൽ തർക്കമായി പറഞ്ഞിട്ടുണ്ട്. ആ തർക്കത്തിന്റെ പേരിൽ തലക്കെട്ടെടുത്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ചില ഹദീസുകൾ ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നത്. ബാബുൽ ഖിയാമിലിൽ ജനാസ, ജനാസക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞ്. ആ എഴുന്നേറ്റ് നിൽക്കലിന്റെ വിധി എന്താണ്? ബാബിടുമ്പം തന്നെ ചിന്തിക്കണതൊക്കെ. ബാബുൽ ഖിയാമിലിൽ ജനാസ, ജനാസക്ക് വേണ്ടി എഴുന്നേൽക്കലിനെ പറ്റി ബാബ്. എഴുന്നേൽക്കലിനെ പറ്റി ബാബെന്ന് പറയുമ്പോ ഞാനത് വേണമെന്നറിയാനുമില്ല വേണ്ടാന്നറിയാനുമില്ല എന്നും വായിക്കാം. അതാണ് തർജ്ജമയുടെ സ്വഭാവം. മയ്യത്ത് ജനാസക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയുന്ന ബാബല്ല, ജനാസക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കലിന്റെ കാര്യം വിവരിക്കുന്ന ബാബ്. എഴുന്നേറ്റ് നിൽക്കണമോ എഴുന്നേറ്റ് നിൽക്കേണ്ടയോ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ ചർച്ച നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിച്ചോ, ഞാൻ ഹദീസ് ഉദ്ധരിക്കാം. ഇതാണ് ഇമാം ബുഖാരിയുടെ തർജ്ജമയും ഇമാം ബുഖാരിയുടെ ഉദ്ധരണിയും. ആ ഉദ്ധരണിയുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നതുണ്ട്. ആ എഴുന്നേറ്റ് നിന്ന മയ്യത്ത് ഒരിക്കൽ ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോഴാ എഴുന്നേറ്റത്. ആ എഴുന്നേറ്റ് പോയപ്പോ അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് നിന്ന സമയത്ത് ആരോ ചോദിച്ചു, ഇത് ജൂതനാണ് എന്ന്. ആരോ പറഞ്ഞു ഇത് ജൂതനാണ് എന്ന്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അലൈസത്ത് നഫ്സൻ. ഹദീസിന്റെ വാചകം അലൈസത്ത് നഫ്സൻ ഹദീസിലാണ്. ഈ ഹദീസ് ഓതി എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഇസ്ലാമിന്റെ ശരിയായ ആശയം നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ ഈ ശരിയായ ആശയത്തെ വികലമാക്കിയ രീതിയും നമ്മൾ ധരിക്കണം. വളരെ വികലമായിട്ടാണ് ഇത് ചിത്രീകരിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരന്റെ പ്രസംഗമോ സാധാരണ ഒരു ഇസ്ലാമത്തിന്റെ പേരിൽ പറയാൻ പറ്റാത്ത പ്രസംഗമോ ആണെങ്കിൽ തരക്കേടില്ല. പല സ്റ്റേജുകളിലും പലതും മുഴങ്ങുമല്ലോ. സൗഹാർദ്ദ യോഗത്തിലോ സൗഹൃദ സമ്മേളനത്തിലോ മതസൗഹാർദ്ദ സമ്മേളനത്തിലൊക്കെ പലതും മുഴങ്ങും. അതൊന്നും നമ്മൾ തൊടാറില്ല. പക്ഷേ ഇപ്പം ഗതി അവിടുന്ന് വിട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും അഖിലേന്ത്യാ സുന്നി ജമാഅത്തുൽ ഉലമയുടെ സെക്രട്ടറിയുടെ യാത്ര വിശദീകരിക്കുന്നതിന് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഔദ്യോഗികമായ വിശേഷാൽ പതിപ്പും അത് സമർത്ഥമായി രണ്ടും സമർത്ഥിക്കുന്നത് ജൂതന്റെ മയ്യത്തിനെ ബഹുമാനിക്കണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ഇതിലുള്ള സംഭവം വായിക്കണം. അലൈസത്ത് നഫ്സൻ, ആ ജനാസയും ഒരു നഫ്സല്ലയോ? അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഒരു നഫ്സല്ലയോ? ഇത് ഹദീസിന്റെ ഒരൊറ്റ വാക്യമാണ്. ആ ഹദീസിന് നിരവധി റിവായത്തുകളുണ്ട്. ആ റിവായത്തുകൾ ഒരുപാട് മുഹദ്ദിസീങ്ങൾ ഉദ്ധരിക്കുന്നുമുണ്ട്. ഈ ചർച്ചയൊന്നും ഇവർ ബുഖാരി ഓതി കൊടുക്കുമ്പോ നോക്കാറില്ലേ? ബുഖാരി വായിക്കാൻ വരുന്ന കൂട്ടരും ഓതിക്കൊടുക്കുന്ന കൂട്ടരും ഒക്കെ ഒരുപോലെ ഇഷ്ടംപോലെ ഹദീസ് വായിച്ചിട്ട് അങ്ങനെ പറയല. ഹദീസ് എവിടുന്നാ, എങ്ങോട്ടാ, എന്താ ഹദീസിൽ പാടുന്നൊന്നും വിശദീകരിക്കാറില്ലേ? ഇഷ്ടം പോലെ പറയല. ഇഷ്ടം പോലെ പറഞ്ഞാൽ വകതിരിവുള്ള കിതാബിന്റെ ഇബാറത്തിരിയുന്ന അറബി ഇബാറത്ത് വായിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മയ്യത്തിനെ ബഹുമാനിക്കാൻ വേണ്ടിയാണ് നബിതങ്ങളായി എഴുന്നേറ്റ് നിന്നത് എന്ന് തെളിയിക്കാൻ ഒരു ചെറിയ വരി ഹദീസിൽ കാണിക്കാൻ കഴിയുമോ? ആ ഹദീസിൽ നിന്നല്ല, എഴുന്നേറ്റ് നിന്ന ഒരൊറ്റ ഹദീസിലും കാണൂല. മയ്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണമോ നിൽക്കണ്ടേ ചർച്ചയുണ്ട്. ആ ചർച്ചക്കിടയിൽ സ്വഹാബി പ്രമുഖന്മാർ ചിലർ പറയുന്നത് മയ്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം എന്നാണ്. അത് വാജിബാണ് എന്ന് പറയുന്നവരുണ്ട്. വാജിബാണ്, നിർബന്ധമാണ്. ഏതുവരെ? മയ്യത്തിനെ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെടുന്നത് വരെയും ഇരിക്കാൻ പാടില്ല. അവർ ഇരിക്കാൻ പാടില്ല. കുഴങ്ങിയിട്ട് ഒരാൾ അങ്ങനെ ഇരിക്കാനൊന്നും പാടില്ല, അങ്ങനെ പോവാം. മയ്യത്ത് വെച്ചാല് ആ മയ്യത്തിന്റെ കൂടെ പോയിട്ട് എവിടെയാണോ ആ മയ്യത്ത് വെക്കപ്പെടുന്നത് ജനാസ, ആ വെക്കപ്പെടുന്നത് വരെയും എഴുന്നേൽക്കണം, അത് നിർബന്ധമാകുന്നു എന്നൊരു കൂട്ടര്. വേറെ കൂട്ടര് അത് സുന്നത്താകുന്നു, മയ്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താകുന്നു എന്നൊരു കൂട്ടര്. വേറൊരു പറ്റം പണ്ഡിതന്മാർ അത് സുന്നത്തില്ല എന്ന് മാത്രമല്ല വിലക്കപ്പെട്ടതും കറാഹത്തുമാകുന്നു മയ്യത്തിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കൽ എന്നാണ് വേറൊരു കൂട്ടര്. ആ വേറൊരു കൂട്ടർ എന്ന് പറഞ്ഞവരൊപ്പം നമ്മള് ഇത് പഠിക്കണം, ഇത് മദ്ഹബുകാരൻ പഠിക്കണം. അവനവന്റെ മദ്ഹബ് എന്താണ്, ആ മദ്ഹബിലെ വീക്ഷണം എന്താണ്, മദ്ഹബിന്റെ നായകരുടെ അഭിപ്രായം എന്താണെന്ന് പറയണം. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, മൂന്ന് മദ്ഹബിന്റെ പണ്ഡിതന്മാരും അബൂ ഹനീഫ അഭിപ്രായത്തിന് വിരുദ്ധമാണ് മയ്യത്തിനെ കണ്ടാൽ എഴുന്നേൽക്കണം. അഹമ്മദാക്കാന്റെ മയ്യത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അല്ല, ജൂതന്റെ അല്ല, ഒരു മുസ്ലിമിന്റെ മയ്യത്തിനെ കണ്ടാൽ തന്നെ മയ്യത്തിനെ കണ്ടു എന്നതിന്റെ പേരിൽ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, നബിതങ്ങൾ ആദ്യം എഴുന്നേറ്റ് നിന്നെങ്കിലും അത് വിലക്കുകയും കറാഹത്താക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാ. ഇതൊക്കെ ഹദീസിന്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ച് താൻ എഴുന്നേറ്റു എന്ന ഒരു സംഭവം ഒരു സഹാബി വഴി ഉദ്ധരിക്കുന്നുണ്ട്. ഞാനൊരു മയ്യത്തിനെ കണ്ടപ്പോ എഴുന്നേറ്റ് നിന്നു. അപ്പൊ അലിയാരുണ്ടായിരുന്നു, മൂപ്പരിരുന്നു. മൂപ്പര് ചോദിച്ചു, ആരാടാ നിനക്കിത് പഠിപ്പിച്ചത്? ചോദിച്ചാൽ അങ്ങനെ, ആരാണ് മന്നല്ല മക്കഹാല, മയ്യത്ത് കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാൻ ആരാണോ നിന്നെ പഠിപ്പിച്ചത് എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
മൂപ്പര് പറഞ്ഞു, അള്ളാന്റെ റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു, അള്ളാന്റെ റസൂൽ അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു. അപ്പൊ അലിയാർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് ഇന്നമാ ഖാമലിൽ ജനാസത്തി മറ, അള്ളാന്റെ റസൂല് ഒരിക്കൽ അങ്ങനെ നിന്നിട്ടുണ്ട്. സുമ്മ നഹാ അൻ ദാലിക, പിന്നെ നബി തങ്ങൾ അതിനെ തൊട്ട് വിരോധിക്കുകയും നിരോധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഹദീസ് നമ്മളെ മുഹദ്ദിസീങ്ങൾ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിച്ചത് കാണാം. ബുഖാരി ഓതി കൊടുക്കുന്ന പണ്ഡിതന്മാർക്ക് ബുഖാരിയുടെ വ്യാഖ്യാനം ഫത്ഹുൽ ബാരി വായിച്ചാൽ കാണാ, ഐനി വായിച്ചാൽ കാണാ, ഇർഷാദ് സാരി വായിച്ചാൽ കാണാ. ഈ അഭിപ്രായങ്ങളൊക്കെ കിതാബിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഉദ്ധരിക്കപ്പെട്ട അഭിപ്രായങ്ങളിൽ അബൂ ഹനീഫ ഇമാമും ഷാഫി ഇമാമും മാലിക് എന്നവരും അഹ്മദ് എന്നവരും സ്വീകരിക്കാത്തതാണ് മയ്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണമെന്നത്. ജൂതനാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ മുസ്ലിമാകട്ടെ. ചെയ്തോലൊക്കെ കുറ്റപ്പെടുത്തണ്ട. നമ്മളെ മദ്ഹബിലെ മുത്തവല്ലി ഇമാമ് പറയുന്നത് സുന്നത്താണ് എന്നാണ്. വേറെ കുറെ താബിഈ പ്രമുഖരും സഹാബികളും ചിലരും പറയുന്നത് എഴുന്നേറ്റ് നിൽക്കണമെന്നാണ്. പക്ഷേ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറയുന്നവരും പറയുന്നത് ഹദീസിലുള്ളതുപോലെയാണ്, മെനഞ്ഞുണ്ടാക്കുന്നവരല്ല. മെനഞ്ഞുണ്ടാക്കുന്ന ഒരു കുട്ടിയും നമ്മളെ ഹദീസിന്റെ കിതാബിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടതൊക്കെ പ്രമാണം പറഞ്ഞിട്ടുണ്ട്. ബുഖാരിയുടെ ഹദീസ് വായിക്കുന്നവന് ആ ഹദീസിൽ തന്നെ കാണാം, മയ്യത്തിനെ കണ്ടാൽ നിങ്ങൾ എഴുന്നേൽക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ അന്ന് ഇത് നസ്ഖ് ചെയ്യപ്പെട്ടതാണ്, ദുർബലപ്പെടുത്തപ്പെട്ടതാണ് ഇമാം ഷാഫിയുടെ വീക്ഷണപ്രകാരം. അന്ന് തന്നെ ഈ മയ്യത്തിനെ കണ്ടാൽ എഴുന്നേൽക്കണമെന്ന് പറയുന്ന വിവരം അള്ളാന്റെ റസൂലിനോട് കാരണം ചോദിക്കപ്പെട്ട നബി തങ്ങൾ പറഞ്ഞത് ഇന്നൽ മൗത ലഫസഅ, ഇന്നൽ മൗത്ത്, മരണം എന്ന് പറയുന്നത് നടുക്കമുണ്ടാക്കുന്ന സംഭവമാണ്. ആ നടുക്കമുണ്ടാക്കുന്ന സംഭവം ഓർത്തുകൊണ്ട് നമ്മൾക്ക് ഇരിക്കാൻ കഴിയില്ല, ഇരിക്കപ്പൊറുതിയില്ല, അപ്പൊ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്നതാണ് നബി നിന്നത്. ആ നൃത്തത്തിൽ തന്നെ അള്ളാഹുവിന്റെ റസൂല് മറ്റൊരു പദം പറഞ്ഞതാണ് അലൈസത്തു നഫ്സൻ, ഇത് മലക്കുകൾ റൂഹ് പിടിക്കുന്ന ഒരു നഫ്സല്ലേ, മലക്കുകൾ റൂഹിനെ പിടിക്കുന്ന ഒരു നഫ്സല്ലേ? റസൂലുള്ളാഹിനോട് ചോദിച്ചിരിക്കുന്നു. ഇതേ ഹദീസിന്റെ ഒരു റിപ്പോർട്ടിൽ കാണാൻ ജൂതന്റെ മയ്യത്ത് നിസ്കരിച്ചതിനെ പറ്റി, നബിയെ എന്തിനാണ് നമ്മൾ മയ്യത്തിനെ കണ്ട് എഴുന്നേൽക്കുന്നത്? ജൂതനെ ബഹുമാനിച്ചോ മയ്യത്തിനെ ബഹുമാനിച്ചോ? റസൂലല്ലേ എഴുന്നേൽക്കുന്നത്? റസൂലുള്ള നീച്ച് ബഹുമാനിക്കേണ്ട ആരോ ഉണ്ടോ? അതെന്നെ ആലോചിച്ചൂടെ? അള്ളാന്റെ റസൂല് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കേണ്ട ആരേ ഉണ്ടോ? തങ്ങളെക്കാളിലും വലിയ ആളാ മയ്യത്താവുമ്പോത്തിന് ജൂതൻ, ജീവിച്ചിരിക്കുന്ന ജൂതൻ എഴുന്നേൽക്കാത്ത നബി മയ്യത്താവുമ്പോത്തിന് ഓരെ കണ്ട് തങ്ങൾ എഴുന്നേൽക്കണമെന്ന് പറഞ്ഞ ആരാ ജൂതൻ? ഇവന് ഈ ജൂതന്മാരുടെ ആളുകളായിട്ട് മാറുകയാണോ? അള്ളാഹു കാക്കട്ടെ. ജൂതന്മാരെ പറ്റി നമുക്കൊരു വിശ്വാസമുണ്ട്, നമുക്കൊരു വിശ്വാസം വേണം. അത് നമ്മൾ പഠിപ്പിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ജൂതന്മാരെ കുറിച്ചുള്ള ആ വിശ്വാസം നമുക്ക് ഇല്ലാതെ പറ്റൂല. ആ ജൂതന്മാരുടെ ജഡം കണ്ടിട്ട് അള്ളാന്റെ റസൂൽ നിൽക്കുമ്പോ നബിതങ്ങൾ ചോദിക്കും, നബിതങ്ങളോട് നിൽക്കുന്നതിനെ കുറിച്ച് ചോദിക്കാം, മയ്യത്തിനെ ബഹുമാനിക്കാനോ? അപ്പൊ റസൂലുള്ള പറഞ്ഞ് അല്ല, ലില്ലദീ യഖ്ബലുൽ അർവാഹ്, യഖ്ബലുൽ അർവാഹ്, ആത്മാക്കളെ പിടിക്കുന്ന മലക്കുകളെ ബഹുമാനിക്കാനായി നിൽക്കുന്നതെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇതൊക്കെ ഹദീസാ ലഫ്ള്, ഹദീസിന്റെ പദാണ്. ഇത് വേണ്ടോടത്തെടുത്ത് വേണ്ട തൊട്ടെടുത്തിട്ട് വേണ്ടോടത്തേക്ക് ഫിറ്റാക്കി പറയുന്നവൻ കാണൂല. എൽമ പഠിക്കുന്നവനെ കാണുള്ളൂ, ശരിക്കും എൽമ പഠിപ്പിക്കുന്നവനും. അവനാന്റെ വാദവും അവനാന്റെ ഇച്ഛയും അവനാന്റെ താല്പര്യവും വിശദീകരിക്കുന്നതിനല്ല എൽമ്. എൽമ എങ്ങനെയാണോ നബിയിൽ നിന്ന് കിട്ടിയത് രത്നമെങ്കിൽ അപ്പടി വിതരണം ചെയ്യണം. നമ്മുടെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാനല്ല. നമുക്കിഷ്ടം പോലെ പറയാനുള്ളത് നിയമപരമാണെങ്കിൽ അത് വേറെ പറയണം. ഇന്നലെ എൽമായി ഉദ്ധരിക്കണം. ഉദ്ധരിക്കപ്പെട്ട ഹദീസ് വായിച്ചാൽ ആ ഹദീസിന്റെ നിരവധി റിപ്പോർട്ടുകൾ കാണാം. ആ റിപ്പോർട്ടുകളിൽ ഒന്ന് മരണം നടുക്കമാണ്. ആ നടുക്കം അലൈസത്ത് നഫ്സാ, ഇതൊരു നഫ്സല്ലേ, ആ നഫ്സിനെ പിടിച്ചാലും വേണ്ടേ നടുക്കം, അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം എന്ന് നബി പറഞ്ഞു. അല്ലെങ്കിൽ നഫ്സിനെ പിടിക്കുന്ന മലക്കിന് വേണ്ടിയാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്, ഹദീസിലെ മറ്റൊരു റിപ്പോർട്ട്. അപ്പൊ മലക്കിനെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കുന്നത് ജൂതനെ പിടിച്ച മലക്കും അസ്രായിൽ തന്നെയാണ്. അതുകൊണ്ട് അസ്രായിൽ ജൂതന്റേത് പിടിച്ചാലും അസ്രായിലിനെ ബഹുമാനിച്ച് നിൽക്കാമെന്നാണ്. അല്ലാതെ ജൂതനെ ബഹുമാനിച്ച് നിൽക്കാമെന്നോ മയ്യത്തിനെ ബഹുമാനിച്ച് നിൽക്കാമെന്നോ നബി പഠിപ്പിച്ചിട്ടില്ല. ഒരിക്കലും അങ്ങനെ നബി നിന്നിട്ടുമില്ല. അത് ഇസ്ലാമിന്റെ ആശയവുമല്ല. അങ്ങനെ ഇസ്ലാമിന് പഠിപ്പിക്കാനും പാടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇമാമുന ശാഫിഈ പറഞ്ഞതുകൊണ്ട് മൻസൂഖായ വിധിയും ആണത്. മയ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഏതു മയ്യത്തിനും ഇങ്ങനെ വിശദീകരിക്കപ്പെട്ട അലൈസത്ത് നഫ്സൻ, അലൈസത്ത് നഫ്സൻ തുഖ്ബദു, അല്ലെ? അലൈസത്ത് നഫ്സൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മലക്കുകളാൽ പിടിക്കപ്പെടുന്ന ഒരു ആത്മാവ് തന്നെയല്ലേ. ആ ആത്മാവായതുകൊണ്ട് മലക്കിനെ ബഹുമാനിച്ച് നമ്മൾ നിൽക്കുന്നത് ജൂതനും ബാധകമാക്കാം. പക്ഷേ ഇതൊരിക്കലാണ്. ആ ഒരിക്കൽ കഴിഞ്ഞ ശേഷം പിന്നെ നബി തങ്ങൾ എഴുന്നേറ്റിട്ടില്ല. തങ്ങൾ പിന്നെ ആ വിധി ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. നബി അതിനെ വിരോധിച്ചിട്ടുമുണ്ടെന്ന് അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതാണ് ഇമാമുന ശാഫിഈ ബലപ്പെടുത്തിയത്. ഇമാമുന ഷാഫി അത് വിശദീകരിച്ചിട്ടുണ്ട്, ഇത് നസ്ഖ് ചെയ്തിട്ടുണ്ട്, അലിയാവുടെ മൊഴിയും അലിയാവുടെ റിപ്പോർട്ടും ഇതിലുണ്ടെന്ന്. എന്നിട്ട് ഇതിനെ ജൂതനെ ബഹുമാനിക്കാൻ വേണ്ടി എഴുന്നേറ്റതാക്കിയിട്ട് ജൂതന്റെ ആത്മാവും ബഹുമാനിക്കപ്പെടേണ്ടതാണെന്ന് പഠിപ്പിച്ചാൽ ജൂതനെ കൊല്ലാൻ വേണ്ടി മഹ്ദിയും ദജ്ജാലിനെ കൊല്ലാൻ വേണ്ടി ഈസാ നബി അലൈഹിസ്സലാമും വരുന്ന കാലത്ത് ആ ഈസാ നബി അലൈഹിസ്സലാമിനെ കണ്ട് ജൂതന്മാരെ മുസ്ലിമീങ്ങളുടെ പട കൊന്നുകൊണ്ടിരിക്കുമ്പോ അവരെ നിസ്സാരമാക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നതായ ആ സംഭവങ്ങൾ വിവരിക്കുന്ന എത്ര ഹദീസുകളെ നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടി വരും. എന്തിനാണിതൊക്കെ?
ചെറിയൊരു മൂട്ടന്റെ വട്ടത്തിലുള്ള സ്ഥലത്ത് ഒരു കൂട്ടം ആളുകളെ കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു, ജൂതന്മാർ. നമ്മളെ മട്ടാഞ്ചേരി കേരളത്തിലുണ്ടായിരുന്നു കുറച്ച് അഭിശപ്തം. ഈ അഭിശപ്തന്മാർ കൂടി ആ കൂട്ടത്തിൽ പോയിട്ടുണ്ട് അവർക്ക്. അങ്ങനെയുള്ള കുറച്ച് കൂട്ടക്കാർ എല്ലാ രാജ്യത്തു നിന്നും നാട്ടിൽ നിന്നും കൊണ്ടുപോയിട്ട് ഇസ്രായേൽ എന്നൊരു സ്റ്റേറ്റ് ഉണ്ടായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട ആ ചെറിയ കൊച്ചു രാഷ്ട്രത്തിന് വേണ്ടി അമേരിക്ക എന്ന വൻ ശക്തി പോലും മുന്നിക്കടിക്കുന്ന കഴിമുഴുവൻ കളിക്കുന്നത്. സദ്ദാം ഹുസൈനെ കൊന്നത്, ഉസാമയെ കൊന്നത്, മുസ്ലിം രാഷ്ട്രങ്ങളെ ആക്രമിച്ചത്, മുസ്ലിം രാഷ്ട്രങ്ങളിൽ മാത്രം നോക്കി മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാക്കിയത്, ഇതൊക്കെ ഈ അമേരിക്ക കളിക്കുന്നത് ജൂതന് വേണ്ടിയാ. ജൂതന്റെ താല്പര്യത്തിന് ലേശം വിഷമം വരുമെന്ന് കാണുമ്പോ ഡമാസ്കസിൽ വല്ലാതെ പെട്ടെന്ന് കളിക്കുന്നില്ല. എന്താ ബഷാർ അസദിന്റെ അവിടെ വല്ലാതെ കളിക്കാത്തത്? ബഷാർ അസദിന്റെ അടുത്ത കളി ജൂതന് നേരെ വേണ്ടെത്തും. അടുത്ത ആ ജൂതന്മാരിലേക്ക് വേറെ തൊട്ട് കളിച്ചിട്ട് എത്തുമെന്ന് കാണുന്നിടത്ത് സദ്ദാം ഹുസൈന്റെ രോഷമില്ല. ആ വിധത്തിൽ കളിച്ചുകൊണ്ട് കളിക്കുന്ന അമേരിക്കയുടെ കളി മുഴുവൻ ജൂതന്മാർക്ക് വേണ്ടിയാണ്. ആ ജൂതന്മാരെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ആ ജൂതന്മാരെ കൊല്ലപ്പെടുമെന്ന് മാത്രമല്ല, മരങ്ങൾ പോലും അവരെ കൊല്ലുന്നതിൽ പങ്കാളിയാകുമെന്നാണ്. മനുഷ്യർ മാത്രമല്ല, മരങ്ങൾ പോലും ജൂതന്മാരെ കൊല്ലുന്നതിൽ പങ്കാളിയാകും. ജീവനിൽ പേടിയുള്ള ജൂതന്മാർ ഈസാ നബി അലൈഹിസ്സലാമിന്റെ സേനയും മഹ്ദി സേനയും ഒന്നിച്ചുകൊണ്ട് ജൂതന്മാരെ കൊന്നുടക്കാനും കുരിശ് കച്ചുടക്കാനും വേണ്ടി പ്രയാണം നടത്തുമ്പോ, സമരരംഗത്തിറങ്ങുമ്പോ അവരെ കണ്ട് മാളക്ക് വെടിച്ചു വല്ല മരത്തിന്റെ പൊത്തിന് മറിച്ചുകൊണ്ട് എവിടെയെങ്കിലും രക്ഷയുണ്ടോ എന്ന് ജൂതൻ നോക്കുമ്പോ മരം വിളിച്ചു പറയും, ഹാദാ യഹൂദി, ദാ എന്റെ പൊത്തിൽ ഒരു ജൂതൻ കൊല്ല് എന്ന് മരം വിളിച്ചു പറയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ആ ജൂതന്റെ മയ്യത്ത് കണ്ടാൽ നമ്മൾ എഴുന്നേൽക്കണം അത്രേ. കാരണം ഇസ്ലാമിന്റെ ഒരു പാഠത്തിലും ഇതില്ല. ഇത് ഞാൻ ഒരു കൂട്ടരെ മാത്രം പറയല്ല, ഇത് ഉയർത്തി പ്രസംഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഈ ആശയങ്ങൾ തിരിച്ചറിയാതെ, ഹദീസുകൾ ശരിക്ക് വായിക്കാതെ, ഹദീസിന്റെ വ്യാഖ്യാനങ്ങൾ നോക്കാതെ, മദ്ഹബ് എന്താണ് ഈ വിഷയത്തിലൊന്നും പഠിക്കാതെ വിലയിരുത്താതെ തോന്നിയാസം തോന്നിയതുപോലെ തോന്നുന്നത് മുഴുവൻ പറയുക എന്നത് ഇസ്ലാമിന് പറ്റുന്നതല്ല. ഇത്തരത്തിൽ ഇസ്ലാമിനെ വികലമാക്കാൻ ആർക്കും പറ്റുന്ന ഒരു കാലം, ആരും പ്രസംഗിച്ചു കൊടുത്താൽ അതൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് കുറെ വായകൾ അത് ഉദ്ധരിച്ച് ഏറ്റുപാടുന്ന കാലം, മണ്ടയുള്ള തിരിയുന്ന പണ്ഡിതന്മാർ പോലും കുട്ടികൾ എഴുതി കൊടുക്കുന്നത് ഏറ്റുവായിക്കുന്ന കാലം, സ്വന്തം എഴുതി കൊടുക്കുന്നത് അവനവന്റെ ലേഖനമാക്കിയിട്ട് പ്രസിദ്ധീകരിക്കുന്ന കാലം. അല്ലാതെ ബുഖാരി ഓദിക്കുന്ന ഒരു മോലേരി നീ എഴുത്തി വരുമോ? ബുഖാരി പഠിപ്പിക്കുന്ന ഒരു മുസ്ലിം നീ എഴുത്തി വരുമോ? ചെമ്മാട്ട ദാറുൽ ഹുദയിൽ ബുഖാരി ഓതാറില്ലേ? അവിടെ ഈ ബാബ് പഠിക്കാറില്ലേ? ജനാസന്റെ ബാബലല്ലേ കിതാബുൽ ജനായിസ്? അന്നൊന്നും പോകണ്ടല്ലോ.
സയ്യിദ് സബാഹിന്റെയും ഐമാനും നൂറിന്റെ ഒന്നും അല്ലെന്ന് പറയുന്നത്. ഇത് ഖിയാമത്ത് ജനാസ എന്ന കിതാബുൽ ജനായിസിലാ, ബുഖാറിന്റെ തുടക്കത്തിലാ. ഈ ജനാസന്റെ ഈ ഹദീസ് ഓതി കൊടുക്കാറില്ല. അവിടെ ഇത്തരം ഹദീസുകളൊക്കെ വായിക്കുന്നത് ശ്രദ്ധിക്കാതെ ആരെങ്കിലും കേൾക്കുന്നത് കേൾക്കാൻ കൊള്ളാം. കാരണം മതേതര രാജ്യമല്ലേ, മതേതര രാജ്യത്തെ നമ്മൾ അല്ലെങ്കിൽ എന്തിനാ ഇവിടെ നമ്മൾ ജൂതന്മാരെ പേടിക്കണേ? ഇവിടെ നമുക്ക് വല്ല ജൂതന്മാരെ ഞാൻ പറഞ്ഞ ആകെ കുറച്ചുണ്ട്, അതിനെ മട്ടാഞ്ചേരി പോയി. പിന്നെ ഓലെ കുറിച്ച് നമ്മളെന്തിനാ ഇവിടെ പറയണേ? ഈ ജൂതനെ വേണ്ടിയിട്ട് എഴുന്നേൽക്കണമെന്ന് പറഞ്ഞാലും ഹർബിയ കാഫിറിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ അത് മസാലയാക്കാൻ പറ്റുമോ? ഹർബിയ കാഫിറിന് എഴുന്നേറ്റ് നിൽക്കാനും ബഹുമാനിക്കാനും അത് മസാലയാക്കാൻ പറ്റുമോ? ഒന്നും രണ്ടും മസാലയല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തന്നേ ഉള്ളൂ. ഹദീസ് പോലും പഠിക്കാതെ നടത്തുന്ന വിക്രിയകളും കളികളും വിവരക്കേടുകളും വ്യക്തമാക്കുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു വന്നേ ഉള്ളൂ. ഈ യാത്രയിൽ ഉന്നയിക്കപ്പെട്ട പ്രസംഗങ്ങൾ അത്രയും, അതിന്റെ ഒപ്പം അതിന് ടിപ്പണി ചേർത്തുകൊണ്ട് കുട്ടികൾ പ്രസംഗിച്ച പ്രസംഗങ്ങൾ അത്രയും, അതിനെ വിശദീകരിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള എഴുത്തുകൾ അത്രയും, അതുപോലെ നമ്മുടെ മറ്റേ കൂട്ടർ നടത്തുമ്പം പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ അത്രയും പരിശോധിച്ചാൽ ഇത്തരം വിവരക്കേടുകൾ ധാരാളം കാണാം, ഒരുപാട് കാണാം. എല്ലാ സമസ്തക്കാരെയും ഇതിന് കുറ്റപ്പെടുത്തിയേ പറ്റൂല.